നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും തൊഴാനായിട്ട് പോകുമ്പോൾ പ്രതിഷ്ഠ നമുക്ക് അഭിമുഖമായിട്ടായിരിക്കും ഉണ്ടാവുക. അത് കേരളത്തിലാവട്ടെ, ഭാരതത്തിലാവട്ടെ, ലോകത്തെവിടെയായാലും എല്ലാ ക്ഷേത്രങ്ങളെയും പ്രതിഷ്ഠ നമുക്ക് അഭിമുഖമായിട്ട് ആയിരിക്കും. മുഖാമുഖം നിന്നുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ എല്ലാ ഭക്തർക്കും കഴിയും. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠ പുറം തിരിഞ്ഞാണ് നിൽക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രതിഷ്ഠ ഭക്തൻ അഭിമുഖമാണെങ്കിൽ ഈ ഒരു പ്രതിഷ്ഠ മാത്രം പുറംതിരിഞ്ഞ് നിൽക്കുന്നു. പണ്ട് ഈ പ്രതിഷ്ഠയും അഭിമുഖമായിട്ട് തന്നെയായിരുന്നു, മുഖാമുഖം തന്നെയായിരുന്നു. പിൽക്കാലത്ത് അത് തിരിഞ്ഞു പോയതാണ്. മറ്റെവിടെയുമല്ല അത്. നമ്മുടെ കേരളത്തിൻ്റെ തൊട്ട സംസ്ഥാനമായ കർണാടകത്തിൽ ഉടുപ്പിയിലാണ്. ഉടുപ്പി കൃഷ്ണൻ അത് പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്. അതിന് വളരെ പ്രശസ്തമായ ഒരു ഐതിഹ്യവുമുണ്ട്. ഉടുപ്പി ബ്രാഹ്മൺസ് വളരെ ശ്രേഷ്ഠമായ ബ്രാഹ്മൺസാണ്. അവരാണ് ആ ക്ഷേത്രം കൈയാളുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ വന്ന് നിന്ന് കനകദാസൻ എന്ന ഒരു ഈഴവ യുവാവ് എന്നും കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വേറെ ഒരു പണിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കൃഷ്ണനെ സ്തുതിക്കുക, അതിലപ്പുറം അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയുമില്ല. എപ്പോഴും ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ വന്നു നിന്ന് കൃഷ്ണസ്തുതികൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. എന്നാൽ അവിടുത്തെ ചില ബ്രാഹ്മണർക്ക് അതത്ര രസിച്ചില്ല. ഏത് സമയത്തും ഈ പ്രതിഷ്ഠയുടെ മുമ്പിൽ വന്ന് നിന്ന് ഇവനിങ്ങനെ പാടുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ചില ആളുകൾക്ക് തോന്നി. അവരവനെ അവിടെ നിന്നും പറഞ്ഞയച്ചു, മാറിപ്പോയി. ഇവിടുന്ന് പാടരുത് എന്ന് പറഞ്ഞു അവൻ പോയി. പക്ഷേ കനകദാസന് കൃഷ്ണനെ സ്തുതിക്കാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല.
അവിടെ നിന്ന് കനകദാസൻ ആളുകളും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി അവിടെ നിന്ന് കൃഷ്ണൻ കനകദാസൻ പാടാൻ തുടങ്ങി. എന്നാൽ കൃഷ്ണനാവട്ടെ കനകദാസൻ്റെ ഈ പാട്ട് കേൾക്കാതെ ഒരു രസവുമില്ല. സദാസമയത്തും കൃഷ്ണന് കനകദാസൻ്റെ കൃഷ്ണസ്തുതി കേൾക്കുകയും വേണം. കനകദാസൻ അവിടെ നിന്ന് പാടാൻ തുടങ്ങി. കൃഷ്ണപ്രതിമ ആ പാട്ട് കേട്ട ഭാഗത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. നേരെ പിറകിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. മാത്രവുമല്ല, ആ ശ്രീകോവിലിൻ്റെ മതിലുകൾ അങ്ങോട്ട് വിണ്ടുകീറി, അപ്പുറത്ത് നാലമ്പലത്തിൻ്റെ മതിലും വിണ്ടുകീറി, എല്ലാ മതിലുകളും അങ്ങോട്ട് പൊട്ടി വിണ്ടുകീറി. ഇപ്പോൾ കൃഷ്ണൻ എവിടെ നിന്ന് കനകദാസനെ കാണാവുന്ന അവസ്ഥയായി. കൃഷ്ണദാസൻ ഈ കനകദാസൻ ഇങ്ങനെ പാടുകയും ചെയ്തു. കനകദാസനെ അവിടെ കണ്ടുകൊണ്ട് കൃഷ്ണൻ ഇവിടെയും ഇരുന്നു. രാവിലെ അമ്പലം തുറക്കാൻ വന്ന അമ്പലത്തിൻ്റെ അധികാരികൾ കാണുന്നത് കൃഷ്ണപ്രതിമ നേരെ തിരിഞ്ഞു നിൽക്കുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അപ്പോഴാണ് അവരുടെയൊക്കെ തലയിൽ വെളിവുണ്ടായത്. ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ കനകദാസനാണല്ലോ എന്ന് മനസ്സിലാക്കി. ഇപ്പോഴും നമ്മൾ ഉടുപ്പി ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് കാണാം, നടക്കിലൂടെ നമ്മളങ്ങോട്ട് പോയിട്ട് പിറകു വശത്ത് പോയി നിന്നിട്ട് വേണം നമ്മൾ കൃഷ്ണദാസൻ കൃഷ്ണനെ തൊഴാൻ. നമ്മളും കൃഷ്ണനെ തൊഴുന്ന ഇപ്പോൾ കനകദാസൻ കാണുന്ന ആ ദ്വാരത്തിലൂടെയാണ്. അവിടെ ആ രണ്ട് സ്ഥലത്തും രണ്ട് ചുമരിലും വിണ്ടുകീറിയ ആ ദ്വാരം അങ്ങനെ തന്നെ നിലനിർത്തി ഇന്ന് വരുന്ന ഓരോ ഭക്തരും അവിടെ നിന്നുകൊണ്ടാണ് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഭക്തനിൽ, ആ ഭക്തനിൽ നിഷ്കളങ്ക ഭക്തി ആർക്കാണോ ഉണ്ടാവുന്നത്, ആ നിഷ്കളങ്ക ഭക്തി ഉള്ളവരിലേക്ക് ഭഗവാൻ എപ്പോഴും നോക്കുകയുള്ളൂ. നമുക്ക് പല ഭക്തികളുമുണ്ട്. കാര്യസാധ്യത ഭക്തിയുണ്ട്, ഭൗതിക നേട്ടങ്ങൾ നേടാനുള്ള ഭക്തിയുണ്ട്, അതിൻ്റെ പേരാണ് കാമഭക്തി. എന്നാൽ നിഷ്കളങ്ക ഭക്തി ഉള്ള ഭക്തനാരോ അവൻ്റെ അകത്ത് ഭഗവാൻ വസിക്കുമെന്ന് നമുക്ക് ഈ ഒരു ഗുണപാഠത്തിലൂടെ, കനകദാസന്റെ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഗുണപാഠം ഇതാണ്. ഏതൊരാൾക്കും നിഷ്കളങ്ക ഭക്തിയുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളിൽ തന്നെ വസിക്കും. നമ്മളെപ്പോൾ ചെന്നാലും, ഇപ്പോഴേ എപ്പോൾ ചെന്നാലും അവിടേക്ക് കോഴിക്കോട്ട് നിന്ന് തിരുവനന്തപുരത്ത് വരുന്നവർക്ക് ഈ ബൈന്ദൂർ കഴിഞ്ഞ, ബൈന്ദൂർ എത്തുന്നതിന് മുമ്പ് ബൈന്ദൂർ എത്തിയാൽ മൂകാംബികയ്ക്ക് പോകാം. അതിനപ്പുറത്താണ് ഒരു സ്റ്റേഷനുള്ളത്, ഉടുപ്പി സ്റ്റേഷൻ. അവിടെ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകാവുന്ന ദൂരമേ ഉള്ളൂ. എപ്പോൾ ചെന്നാലും നമുക്കത് കാണാം. ഏതൊരു ക്ഷേത്രത്തിലേക്ക് പോകും, അവിടുത്തെ ഐതിഹ്യങ്ങളെ ഒന്ന് മനസ്സിലാക്കി പോകുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും എന്തൊക്കെയാണ് ഇവിടുത്തെ ചിട്ടകളെന്ന്. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.